വട്ടപ്പാറ വളവിൽ ലോറി താഴ്ചയിലേക്ക് മറിഞ്ഞ് മൂന്ന് പേർ മരിച്ചു. തമിഴ്നാട്ടിൽ നിന്നും സവാളയുമായി വരികയായിരുന്ന ലോറിയാണ് നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. വെള്ളിയാഴ്ച രാവിലെ ഏഴ് മുപ്പതോടെയാണ് അപകടം നടന്നത്. ലോറി ഉടമയുടെ മകനും ഡ്രൈവറും അടക്കം മൂന്ന് പേരാണ് മരിച്ചത്.
ഓക്കെ.
വെള്ളിയാഴ്ച രാവിലെ ഏഴരയോടെയായിരുന്നു അപകടം. തമിഴ്നാട്ടിൽ നിന്നും സവാള ലോഡുമായി വന്ന ലോറി നിയന്ത്രണം വിട്ട് താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. ലോറിയിലുണ്ടായിരുന്ന മൂന്ന് പേർ അപകടത്തിൽ മരിച്ചു.
എനിക്ക് ക്യാമറ അറിയുന്നു.
മണ്ണാർക്കാട് കോട്ടപ്പാടം സ്വദേശി ശരത്, ലോറി ഡ്രൈവർ ഉണ്ണികൃഷ്ണൻ, ചാലക്കുടി സ്വദേശി ലോറി ഉടമയുടെ മകൻ അരുൺ എന്നിവരാണ് മരിച്ചത്.
ഒരു ആറ് നാൽപ്പതായ സമയത്താണ് ഈ സംഭവം നമ്മൾ കോള് കിട്ടിയത്. ഏഴ് ഇരുപത് ഏഴ് ഇരുപതിനാണ് കോള് കിട്ടിയത്. ഏഴ് ഇരുപത് ഞങ്ങൾ കോള് കിട്ടി പെട്ടെന്ന് ഇവിടെ വന്ന് നോക്കണേരം ഈ ഒരു ലോറി ഇവിടെ മറിഞ്ഞ് കൂപ്പുത്തി കിടക്കുക കിണറിലേക്ക്. അതിൽ ക്യാബിന്റെ ഉള്ളിൽ മൂന്നാൾക്കാർ കുടുങ്ങി കിടക്കുന്നുണ്ട്. ആ കുടുങ്ങി കിടക്കുന്ന ഞങ്ങൾ ഹൈഡ്രോളിക് കട്ടറും ബാക്കി സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഞങ്ങളെടുത്തു. അതിന് ശേഷം തന്നെ പെട്ടെന്ന് തന്നെ ക്രെയിൻ വന്നു. ക്രെയിനിന്റെ സഹായത്തോടു കൂടി ഞങ്ങൾ ഹൈഡ്രോളിക് കട്ടറും ബാക്കി സാധനങ്ങളും ഉപയോഗിച്ച് ജീവനക്കാർ നല്ലൊരു ശ്രമത്തിന് ശേഷം, പരിശ്രമത്തിന് ശേഷം മൂന്നാളെ എടുത്തു. എടുത്തിട്ട് മൂന്നാളെ ആശുപത്രിയിൽ എത്തിച്ച് അങ്ങനെയാണ് അന്വേഷണം പൂർത്തിയായത്.
ചാലക്കുടി സ്വദേശി ജോർജിന്റെ ലോറി കരാർ അടിസ്ഥാനത്തിൽ ഓടുന്നതാണ്. അപകടത്തിൽപ്പെട്ട ലോറിയുടെ ക്യാബിനിൽ മൂന്ന് പേർ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ഏറെ നേരത്തെ ശ്രമഫലമായി ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്ന് ക്യാബിൻ വെട്ടിപ്പൊളിച്ചാണ് ഇവരെ പുറത്തെടുത്തത്. മൂന്ന് പേരുടെ മൃതദേഹങ്ങൾ വളാഞ്ചേരി നടക്കാവിൽ ഹോസ്പിറ്റലിൽ സൂക്ഷിച്ചിരിക്കുന്നു.